Bigg Boss Malayalam season seven promo എന്തായി കാര്യങ്ങളൊക്കെ പല പല കാര്യങ്ങൾ പലരും പലതും പറഞ്ഞുണ്ട്. ആർക്കും ഒരു കൺഫർമേഷൻ പോലും പറയാൻ പറ്റാത്ത രീതിക്ക് നമ്മുടെ ഷോയുടെ ഒരു അപ്ഡേറ്റും കാര്യങ്ങളുടെ ഒരു രീതിയിലൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രൊമോ എപ്പോൾ വരും എന്നാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പ്രമുഖരായ പല റിവ്യൂവേഴ്സും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. തുടക്കമേ ഒരു കാര്യം പറയട്ടെ, ഈ വീഡിയോ കൊണ്ട് ആരെയും ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ ആരുടെയും നിഗമനങ്ങൾ തെറ്റാണെന്നുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടിയൊന്നുമല്ല ചെയ്യുന്ന. പിന്നെ അത് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു കൺഫർമേഷൻ വേണമല്ലോ എന്നാണ് ഈ ഒരു ബിഗ് ബോസ് കൊണ്ടുവരെ അർത്ഥമാക്കുന്നത്. പിന്നെ ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്ത് വന്ന എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ പലതും പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഒന്ന് പാളിപ്പോകാം എന്നും പറഞ്ഞ് അവരൊന്നും ബെസ്റ്റ് റിവ്യൂവേഴ്സ് അല്ല എന്ന് അതിന് അർത്ഥവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് നടക്കാൻ വേണ്ടി പോകുന്ന ഒരു കാര്യത്തിന് ചില ഒരു കൺഫർമേഷൻ കാര്യങ്ങളുടെ ഒരു ഇങ്ങനെ ആയിരിക്കാം എന്നുള്ള കാര്യങ്ങളാണ് പറയാൻ വേണ്ടി പോകുന്നത്. നിലവിലിപ്പോൾ ഞാൻ ഒരു കാര്യം പറയും, എനിക്കും അറിയത്തില്ല ഈ പ്രൊമോ എപ്പോൾ ഇറങ്ങും എന്നുള്ള കാര്യങ്ങളൊക്കെ, അതായത് I logo എപ്പോൾ ഇറങ്ങുന്നുള്ള കാര്യങ്ങൾ എനിക്കും അപ്ഡേറ്റ് ഇല്ല. പിന്നെ പ്രഡിഷൻ ലിസ്റ്റ് ആയിരുന്നാലും അല്ലെങ്കിൽ ആരൊക്കെ വരും എന്നുള്ള കാര്യങ്ങളുടെ ഒരു ക്ലീൻ അപ്ഡേറ്റോ അല്ലെങ്കിൽ പ്രഡിഷൻസോ അല്ലെങ്കിൽ കോൾ ബോയറുടെ ലിസ്റ്റോ ഒന്നും എനിക്ക് എവിടെ ആരും തരാനൊന്നുമില്ല, കിട്ടുന്നില്ല. പക്ഷെ നമ്മളൊക്കെ ഈ ബിഗ് ബോസ് ഷോ കണ്ട് വന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ അപ്പുറത്ത് നമ്മൾ പല കാര്യങ്ങളും ഇവിടെ ഷെയർ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഈ പ്രൊമോ എന്ന് പറഞ്ഞ ഒരു സംഭവം എപ്പോൾ വരും, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു ചാൻസസ് എന്നുള്ള കാര്യങ്ങളൊക്കെ ക്ലീനായിട്ട് നമുക്കൊരു രീതിക്കുള്ള ഒരു, ഇപ്പം ഞാൻ തന്നെ ഇവിടെ നൂറ് ശതമാനം കൺഫർമേഷൻ ഒന്നും കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നും പറഞ്ഞില്ല. അപ്പം നമുക്കത് എപ്പോൾ വരുന്ന കാര്യങ്ങളൊക്കെ നോക്കാം. അതായത് ആദ്യമേ ബിഗ് ബോസ് ഷോയെ സംബന്ധിച്ച് ഫസ്റ്റ് വരുന്നത് I logo ആയിരിക്കും. അനൗൺസ്മെൻറ്റ് ലോഗോ, ബിഗ് ബോസ് സീസണിൻ്റെ ലോഗോ, അതായത് സീസൺ സെവൻ്റെ ഒരു ലോഗോയുടെ ഒരു പ്രൊമോ അവർ ആദ്യം വിടും. പിന്നെ കോമണേഴ്സ് പ്രൊമോ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഷോ റിലേറ്റഡ് ആയിട്ടുള്ള ഏത് തരം തീമാണ് ഇവർ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യങ്ങളുടെ ഒരു പ്രൊമോസ് കണ്ടിന്യൂസ് ആയിട്ടൊക്കെ വരും. എങ്ങനത്തെ രീതിക്കുള്ളൊരു ഷോയാണ് ഇവർ പ്ലാൻ ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ പ്രേക്ഷകരെ അറിയിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രൊമോയും കാര്യങ്ങളൊക്കെ വരും. ഇങ്ങനെയാണ് ഒരു പാറ്റേൺ ലെവലിലാണ് ബിഗ് ബോസിൻ്റെ ഒരു പ്രൊമോയുടെ എല്ലാം പോകുന്നത്. അപ്പം ഇത്തവണയും അങ്ങനെ തന്നെ ആവാനാണ് ചാൻസ് കൂടുതൽ. അല്ലാതെ ആദ്യമേ കൊണ്ട് കോമണേഴ്സ് പ്രൊമോ എന്നൊരു സംഭവം ഇറക്കിയിട്ട് പിന്നെ ലോഗോ വരുന്ന പരിപാടികളൊന്നും വരത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസമൊക്കെ. ആദ്യമേ ഒരു അനൗൺസ്മെൻറ്റ് പോലെ അവരൊരു ലോഗോ സംബന്ധം ആ ഒരു കാര്യങ്ങളൊക്കെ ഇറക്കി വിടും, സംഭവം ഇറക്കി വിടും. ഓക്കെ, പിന്നെ ഇനി എപ്പോഴാണ് ഈ ലോഗോ പ്രൊമോ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന, അത് കഴിഞ്ഞുള്ള ബാക്ക് ടു ബാക്ക് ആയിട്ടുള്ള വീഡിയോസൊക്കെ നമുക്ക് പ്രൊമോസൊക്കെ നമുക്ക് എപ്പോൾ കാണാൻ വേണ്ടി പറ്റുമെന്ന് പറഞ്ഞാൽ, മുമ്പത്തെ സീസണൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഷോ തുടങ്ങാൻ രണ്ട് മാസത്തിൻ്റെ ഗ്യാപ്പിലോ ഒരു മാസത്തിൻ്റെ ഗ്യാപ്പിലോ വെച്ചായിരിക്കും ഈ പ്രൊമോ അവർ ഇറക്കി വിടുന്നത്. അല്ലാതെ ഒരു നാല് മാസം, അഞ്ച് മാസം, മൂന്ന് മാസം ഈ ഒരു ഗ്യാപ്പിലൊന്നും പ്രൊമോ ഇറക്കി വിടത്തില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞത്. പിന്നെ ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇവിടെ നിലവിൽ രണ്ട് ദിവസമായിട്ട് പല പ്രമുഖ ബിഗ് ബോസ് റിവ്യൂവേഴ്സൊക്കെ പറയുന്നുണ്ട് പ്രൊമോ ഉടനെ വരും, ഷൂട്ടിംഗ് കഴിഞ്ഞു, കോമഡീസ് പ്രൊമോ വരും. അത് ഈ ഞാൻ ഇനി പറഞ്ഞ വീഡിയോ കഴിഞ്ഞിട്ട് ഉടനെ വന്നാ വന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ചേഞ്ചിൻ്റെ പുറത്തിന് വന്നാ വന്നു. പക്ഷേ ഒരു ചാൻസ് എന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യം ഉറപ്പിച്ച് പറയുകയാണെങ്കിൽ ഷോയ്ക്ക് രണ്ട് മാസം മുമ്പായിരിക്കും ഈ പ്രൊമോ അവർ ഇറക്കി വിടുന്നത്. ഇല്ലെങ്കിൽ ഒരു മാസം മുമ്പ് അല്ലെങ്കിൽ ഒന്നര മാസം മുമ്പൊക്കെ ആയിരിക്കും ഈ പ്രൊമോ വരാനുള്ള ചാൻസ് കൂടുതൽ. ഒരിക്കലും അവർ I logo വിടാതെ എന്തായിരുന്നാലും അവർ ഈ ഒരു കോമേഴ്സ് പ്രൊമോ അവർ ഇറക്കി വിടത്തില്ല. അതൊരു സ്റ്റാൻഡേർഡിനും അല്ലെങ്കിൽ ഒരു ബിഗ് ബോസിൻ്റെ ഒരു നടത്തിപ്പിന് പോലെ ഒരു തെറ്റായിട്ടുള്ള ഒരു മാർഗമാണ്. ഏഷ്യനെറ്റ്, സ്റ്റാർ ഇന്ത്യ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ആയിരുന്നാലും ഇത്തരം ഒരു പരിപാടി അവരെന്തായാലും കാണിക്കത്തില്ല. ആദ്യമേ തന്നെ കൊമേഴ്സിൻ്റെ പ്രൊമോ ഇറക്കിയാൽ പിന്നെ ഈ ഷോയുടെ ഒരു ഐഡൻറ്റിറ്റി എവിടെ എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ആദ്യം ചിന്തിക്കാൻ വേണ്ടി തോന്നുന്നത്. പിന്നെ എനിക്കിപ്പം നിലവിൽ ഏഷ്യനെറ്റുമായിട്ടോ അല്ലെങ്കിൽ ബിഗ് ബോസ് ടീമായിട്ടൊന്നും ഒരു കണക്ഷനോ കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് ചാൻസ് മാത്രം എൻ്റെ കയ്യിൽ. എനിക്ക് അപ്ഡേറ്റ് ഒന്നും ഇവിടെ പ്രശ്നം പറയാനോ ഒന്നുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഒന്നും കിട്ടാനൊന്നും പോകണമെന്നില്ല. ആ ഒരു കാര്യം വെച്ച് എനിക്ക് അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒന്നും കിട്ടാനും പോകുന്നില്ല. ഇതൊക്കെ എപ്പോൾ വരുന്നുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ തരാൻ വേണ്ടി പോലും ഒരു ഒരു കണക്ഷൻ ഏഷ്യനെറ്റുമായിട്ടോ ഒന്നും എനിക്ക് എവിടെയും ഇല്ല. ഓക്കെ, അത് ആദ്യം പറയുകയാണ്. പിന്നെ കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്നാണ് I logo കാണാനുള്ള ചാൻസ് കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ കാര്യം മാത്രം അങ്ങോട്ട് പറയുകയാണ്. ഓഗസ്റ്റ് മാസമാണ് ഈ ഷോ ആരംഭിക്കാൻ വേണ്ടി പോകുന്നതെങ്കിൽ നമുക്ക് രണ്ട് മാസം മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂണുണ്ട്, ജൂലൈ ഉണ്ട്. ഏ ഇതിൽ ഒന്നുകിൽ ജൂൺ ഒന്നിന് അല്ലെങ്കിൽ മെയ് മാസം മു മുപ്പത്തൊന്നോ മുപ്പതോ ആ ഒരു ഗ്യാപ്പിൽ വരാനുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ്. ഒന്നി ജൂൺ ഒന്നിന്, അപ്പോൾ രണ്ട് മാസം ഗ്യാപ്പ് നിൽക്കണം. അപ്പം കണ്ടിന്യൂസ് പ്രൊമോൾ ഇങ്ങനെ ഇട്ടിട്ടിട്ട് കറക്റ്റ് മെയിനായിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റിൻ്റെ അവിടെ എത്താൻ വേണ്ടിയുള്ള ഒരു ഗ്യാപ്പ് ഈ ഒരു ടൈം പീരീഡിൽ കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ഇതും അല്ല എന്നൊരു കാര്യം ഉണ്ടെങ്കിൽ ഇപ്പം ഒരു പക്ഷേ ഇവരൊക്കെ പറയുന്ന പോലെ ഇനി മെയ് മാസത്തിലാണ് നോക്കുന്നതെങ്കിൽ ഒറ്റ കാര്യം മാത്രമേ പറ്റുള്ളൂ, മെയ് മാസം ഒന്ന് അല്ലെങ്കിൽ മെയ് ഇരുപത്തി ഒന്ന് ലാലേട്ടൻ്റെ ബർത്ത്ഡേ അന്ന്, അല്ല അതുമല്ലെങ്കിൽ മെയ് മാസം ലാസ്റ്റ് ജൂൺ ഒന്ന്, ഈ ഒരു ഡേറ്റിൻ്റെ പുറത്തുള്ള നമുക്ക് ഇത്രയും ഒരു സാധ്യതകളാണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ ഇത്രയും പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ചാൻസ് ഉള്ളത് ജൂൺ മാസം ഒന്നാം തീയതിയാണ്. ഇത് കൺഫർമേഷൻ അല്ല, അങ്ങനെ ഇറങ്ങിയാൽ മാത്രമേ ഈ ഷോയുടെ ഒരു നിലപാടും അല്ലെങ്കിൽ ആ ഒരു ഷോയുടെ മുന്നോട്ടുള്ള ഒരു പ്രൊമോയ്ക്കൊക്കെ സക്സസ് ആയിട്ട് അവർക്ക് കൊണ്ട് എൻഡ് ചെയ്യിപ്പിച്ച് ഷോയുടെ ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു പ്രൊമോ പോലെ അവർക്ക് ഇറക്കാനുള്ള ടൈം പീരീഡ് ഇങ്ങനെയാണ്. പിന്നെ ഇന്നേ വരെ എവിടെയും ബിഗ് ബോസിൻ്റെ ഒരു കൺഫർമേഷൻ അനൗൺസ്മെൻറ്റും എവിടെയും വന്നിട്ടില്ല, ആർക്കും കിട്ടിയിട്ടുമില്ല. കൺഫർമേഷൻ എന്ന് പറഞ്ഞൊരു സാധനം കിട്ടിയിട്ടില്ല. പിന്നെ ഇവിടെ ഇവിടെ ചില പ്രമുഖ യൂട്യൂബേഴ്സിനൊക്കെ ഇവിടെ പല കാര്യങ്ങളും പറഞ്ഞ് തെറ്റുന്ന് നെഗറ്റീവ് കമൻറ്റും കാര്യങ്ങളൊക്കെ പോകുന്നു. അവരോടൊക്കെ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾക്കൊരു കൺഫർമേഷൻ കിട്ടുമ്പം മാത്രമേ നിങ്ങളത് പറയാവൂ. ഇല്ലെങ്കിൽ നിങ്ങളിലുള്ള ഒരു വിശ്വാസമാണ് ജനങ്ങൾക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്, I mean ഓഡിയൻസിന് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതല്ലെങ്കിൽ നിങ്ങളൊന്നും പറയണ്ട, ഒന്നും പറയാതെ ഇങ്ങനെ ഇരുന്നിട്ട് ഈ സംഭവങ്ങളൊക്കെ ഇറങ്ങുമല്ലോ, ഈ പ്രൊമോയും കാര്യങ്ങളൊക്കെ വരാൻ നേരത്ത് നിങ്ങൾക്ക് തന്നെ റിവ്യൂ ചെയ്യാം, വേറെ ആർക്കുമല്ല, നിങ്ങൾക്ക് തന്നെ റിവ്യൂ ചെയ്യാം. അത് വേറെ ആരും കൊണ്ടുപോയി നിങ്ങൾക്ക് ഒരു സാധനം ഇറങ്ങാൻ നേരത്ത് മാത്രം നിങ്ങൾക്കത് ചെയ്യാം. ഇത്ര കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. ഞാനിവിടെ കൺഫർമേഷനായിട്ട് ഒരു കാര്യങ്ങളും പറയാനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല, കാരണം എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല. പിന്നെ ബിഗ്ഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ സംബന്ധപ്പെട്ട് ഞാൻ ഇപ്പോൾ ചെക്ക് നോക്കിയ സമയത്ത് സീസൺ ഒന്നായിരുന്നാലും സീസൺ ആറായിരുന്നാലും ആ ഒരു ടൈം പീരീഡിൽ രണ്ട് മാസം ഗ്യാപ്പ്, ഒന്നര മാസം ഗ്യാപ്പ്, ഒരു മാസം ഗ്യാപ്പ്, ഈ ഒരു ഗ്യാപ്പുകളുടെ ഇടയിലാണ് ഈ I logo, promo കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബാക്ക് ടു ബാക്ക് ആയിട്ട് വന്നത്. അപ്പോൾ അവരുടെ ഒരു ടൈം അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അവർക്ക് കാണും. അപ്പോൾ ആ ഒരു കാര്യം വെച്ച് അവർ ആ രീതിക്ക് മാത്രമേ ഈ സംഭവം കൊണ്ടുവരാൻ വേണ്ടി പോകുന്നുള്ളൂ, അല്ലാതെ മറ്റൊരു രീതിക്കും വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്നെ കാണുന്ന എൻ്റെ ഈ പ്രേക്ഷകർ കേൾക്കാൻ വേണ്ടി പറയുകയാണ്, രണ്ട് മാസം നമുക്ക് ഗ്യാപ്പ് നോക്കാം. ഓഗസ്റ്റ് മാസമാണ് ബിഗ്ഗ് ബോസ് ഷോ തുടങ്ങാൻ വേണ്ടി പോകുന്നത് എങ്കിൽ ജൂൺ മാസമായിരിക്കും പ്രൊമോ വരാൻ വേണ്ടി പോകുന്നത്, I logo വരാൻ വേണ്ടി പോകുന്നത്. ഇല്ലെങ്കിൽ മെയ് ലാസ്റ്റ്, ഇല്ലെങ്കിൽ ലാലേട്ടൻ്റെ ബർത്ത്ഡേ, അതുകൊണ്ട് ആ ഡേറ്റിൽ എന്തെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് പ്രതീക്ഷ മാത്രമാണ്, കൺഫർമേഷൻ അല്ല. അത് അത് പറയാൻ വേണ്ടി കാരണം ഒന്നുകൂടെ ആവർത്തിച്ച് പറയുകയാണ്, രണ്ട് മാസം ഗ്യാപ്പ് ഇട്ടായിരിക്കും പ്രൊമോ വരാൻ വേണ്ടി പോകുന്നത്. ഇതാണ് കറക്റ്റ് കാര്യം. അതല്ലാതെ നാല് മാസം മുമ്പോ മൂന്ന് മാസം മുമ്പോ ഒന്നും ബിഗ് ബോസിൻ്റെ അപ്ഡേഷൻ ഇതുവരെ വന്നിട്ടില്ല, ഇനി വരാൻ വേണ്ടി പോകുന്നില്ല. ഇത് കൺഫേമായ കാര്യമാണ്. പിന്നെ നിങ്ങൾ അമിതമായിട്ട് കിടന്ന് ഇങ്ങനെ ഒരു കാര്യത്തിനെ പറ്റി എപ്പോൾ വരുന്ന കാര്യങ്ങൾ നിങ്ങൾ ചർച്ച വിഷയമാക്കാനുള്ള ടൈം പോലും ആയിട്ടില്ല. സമയമാകുമ്പോൾ ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ് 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 വരും, വന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ കാണും, പിന്നെ ഈ ഷോ കാണും, ഷോ നടക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് ഇത്രേ പറയാൻ വേണ്ടിയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കാത്തിരിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. പ്രൊമോ നിങ്ങളുടെ മുമ്പിൽ വരും, വന്നിരിക്കും. പിന്നെ ഓഗസ്റ്റ് മാസമാണ് പറയപ്പെടുന്ന ഈ ഒരു ബിഗ് ബോസിൻ്റെ ഈ ഒരു ഡേറ്റ് അതാണെങ്കിൽ അവർ രണ്ട് മാസം മുമ്പേ അവർ ഇറക്കി വിടും. പിന്നെ ഈ വർഷം തന്നെ ഈ ബിഗ്ഗ് ബോസ് നടക്കുമെന്നുള്ള കാര്യത്തിനും എവിടെ ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടുമില്ല, അങ്ങനെ എവിടെ പറയുന്നില്ല. പിന്നെ പ്രമുഖരായിട്ടുള്ള കുറച്ച് യൂട്യൂബേഴ്സും പിന്നെ പൊതുവെ ഒരു ടോക്കാണ് ഈ ഓഗസ്റ്റ് മാസം. അത് എനിക്ക് പോലും കൺഫർമേഷൻ കിട്ടില്ല, ഈ വർഷം ബിഗ്ഗ് ബോസ് കാണുമോ എന്നുള്ള കാര്യങ്ങൾ പോലും ഡൗട്ടായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഓഗസ്റ്റ് മാസം എന്ന് പറയപ്പെടുന്ന ഈ ഒരു അവസരത്തിൽ ഞാനും കാത്തിരിക്കണം. അങ്ങനെ ഓഗസ്റ്റ് മാസമാണെങ്കിൽ രണ്ട് മാസം മുന്നേ പ്രൊമോ വരും, അപ്ഡേറ്റ് വരും, ബാക്ക് ബാക്ക് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരും. നമുക്കത് ഇനി അപ്ഡേറ്റ് വരാൻ നേരം നമുക്കത് കണ്ണുകൊണ്ട് നമുക്ക് നോക്കിക്കണ്ട് വിശ്വസിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈ വീഡിയോ നിർത്തുകയാണ്. നിങ്ങൾ ആരും അധികം ഈ പ്രതീക്ഷ വെക്കണ്ട, അതിൻ്റെ സമയമാകുമ്പോൾ എല്ലാം വരും. ക്ഷമയോട് കാത്തിരിക്കുക. ബിഗ്ഗ് ബോസ് സീസണിൻ്റെ ഒരു ടൈം പീരീഡ് മാറിയ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞ് ഈ സമയത്തൊക്കെ ഷോ റൺ ചെയ്യുന്ന ടൈമാണ്. ജനുവരി പ്രൊമോ വരും, ബാക്ക് ടു ബാക്ക് അപ്ഡേറ്റ്സ് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. നമുക്ക് ഓഗസ്റ്റ് മാസത്തിനെ കാണാൻ വേണ്ടി പറ്റട്ടെ എന്നുള്ള കാര്യങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇനി ഒറ്റ കാര്യം കൂടെ മാത്രമേ പറയാൻ വേണ്ടിയുള്ളൂ. അതായത് ഈ ബിഗ് ബോസിൻ്റെ ഈ ഒരു ഷോ സംബന്ധപ്പെട്ട് ചാനലോ അല്ലെങ്കിൽ സ്റ്റാർ ഇന്ത്യയോ ഇല്ലെങ്കിൽ പ്രൊഡക്ഷൻ ടീമോ എന്തെങ്കിലും അപ്ഡേറ്റ് കൺഫേം ആയിട്ട് കൊടുക്കുമ്പോൾ നമുക്കത് മാത്രം ഇരുന്ന് കാണാം, അത് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം സമയമാകുമ്പോൾ ചാനലിനറിയാം ഇന്ന് ഇറക്കി വിടണം എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ച് അത് വരും. ക്ഷമയോടുകൂടി കാത്തിരിക്കുക, ഗസ്സിങ് വേണ്ട. ഇന്ന ടൈമെന്ന് പലരും പറയും, അത് വിശ്വസിക്കുകയും വേണ്ട. ചാനൽ അങ്ങോട്ട് ഇറക്കി വിടും, നിങ്ങൾ വിശ്വസിക്കുക. ഇത്ര കാര്യം മാത്രമേ ഉള്ളൂ. ഇതാണ് ബിഗ്ഗ് ബോസ് സീസൺ സെവൻ്റെ ഒരു അപ്ഡേറ്റിനെ പറ്റി എനിക്ക് പറയേണ്ട കാര്യങ്ങളൊക്കെ. തെറ്റായിട്ടെന്തെങ്കിലും പറഞ്ഞെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ആരെയും ഡീഗ്രേഡിങ് ചെയ്യാനോ കുറ്റപ്പെടുത്താനോ വേണ്ടി ചെയ്ത വീഡിയോ അല്ല.
പ്രേക്ഷകർക്ക് ഒരു കൺഫർമേഷൻ കിട്ടാൻ വേണ്ടി ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു കാര്യം വെച്ച് ക്ഷമയോടുകൂടി കാത്തിരിക്കുക, സംഭവം വരും. ഇത്ര എനിക്ക് പറയാൻ വേണ്ടിയുള്ളൂ. ചാനൽ അപ്ഡേറ്റ് ഇറക്കും, അത് നമ്മൾ കാണും, നമ്മളതിനെപ്പറ്റി അറിയും, മുന്നോട്ട് പോകും, ഷോ കാണും, ഷോ ഹിറ്റാവും, ബിഗ് ബോസ് നമ്മൾ കാണും. അത്രേ പറയാൻ വേണ്ടിയുള്ളൂ. അതുകൊണ്ട് ക്ഷമയോടുകൂടി കാത്തിരിക്കുക, ഇത്രേ പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി എന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂ താല്പര്യമുള്ളവർ കൂടെ കൂടുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതും കൂടെ പറഞ്ഞ് നിർത്തിയാണ് ഇത്രയുള്ളൂ പറയാനായിട്ട്.